സോഷ്യൽ മീഡിയ കൈയടക്കിയ കാലമാണിത്. പണത്തിനും പ്രശസ്തിക്കും വേണ്ടി ഇപ്പോൾ ആളുകൾ സമൂഹ മാധ്യമങ്ങളെയാണ് കൂട്ടുപിടിക്കുന്നത്. പുതിയ കണ്ടന്റുകൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ മുതിരുമ്പോൾ പണത്തിനും പ്രശസ്തിക്കുമപ്പുറം അവർ സ്വന്തം ജീവന് പോലും വില നൽകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അത്തരത്തിൽ ഇന്ന് കോഴിക്കോട് ഒരു 20 വയസ്സ് മാത്രം പ്രായമുള്ള ചെറുപ്പക്കാരനെ അതിദാരുണമായി മരണം തട്ടിയെടുത്തുവെന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സെക്കൻഡുകൾ മാത്രം നീണ്ടു നിൽക്കുന്ന ഒരു റീൽ ചിത്രീകരിക്കുന്നതിന് വേണ്ടി സ്വന്തം ജീവൻ ബലിയാടാക്കിയ ഒരു യുവാവ്. വടകര കടമേരി തച്ചിലേരി താഴെക്കുനിയിൽ സുരേഷ് ബാബുവിന്റെ ഏക മകൻ ആൽവിനാണ് അതിദാരുണമായി മരണപ്പെട്ടത്. 2 വർഷം മുൻപ് ആൽവിന് കിഡ്നി സംബന്ധമായ ഓപ്പറേഷൻ നടന്നിരുന്നു. അതിനുശേഷം കുറച്ചു നാളുകളായി വിദേശത്താണ് ആൽവിൻ ജോലി ചെയ്തു വന്നിരുന്നത്. 6 മാസം കൂടുമ്പോൾ മെഡിക്കൽ ചെക്കപ്പ് നടത്തുന്നതിന്റെ ഭാഗമായി നാട്ടിലേക്ക് എത്തിയതായിരുന്നു ആൽവിൻ. ഈ സമയത്താണ് ഇന്ന് രാവിലെ കോഴിക്കോട് ഒരു വീഡിയോ പ്രൊമോഷൻ ചിത്രീകരിക്കുന്നതിനായി ആൽവിനും സംഘവും എത്തുന്നത്. രാവിലെ 7 മണിയോടെയാണ് സംഭവം നടക്കുന്നത്. ഒരു ഡിഫൻഡർ കാറിന്റെയും ബെൻസ് കാറിന്റെയും ചേസിംഗ് വീഡിയോ ആയിരുന്നു ഇവർ ചിത്രീകരിച്ചുകൊണ്ടിരുന്നത്. അതിലൊരു വാഹന കമ്പനിയുടെ പ്രൊമോഷന് വേണ്ടിയായിരുന്നു ഇവർ വീഡിയോ ചിത്രീകരിച്ചിരുന്നത് എന്നാണ് പുറത്തുവരുന്ന വിവരം. വീഡിയോ ചിത്രീകരിക്കുന്നതിന് വേണ്ടി ആൽവിൻ റോഡിന് നടുവിലായാണ് നിന്നിരുന്നത്. ഇതിനിടെ അതിവേഗം പാഞ്ഞെത്തിയ ഡിഫൻഡർ ആൽവിനെ ഇടിച്ച് തെറിപ്പിക്കുകയും ഉയർന്നു പൊങ്ങിയ യുവാവ് നട്ടെല്ലിടിച്ച് വീഴുകയുമായിരുന്നു. ഉടനെ തന്നെ ഒപ്പമുണ്ടായിരുന്ന യുവാക്കൾ ആൽവിനെ സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും 11:30-ഓടുകൂടി മരണം സംഭവിക്കുകയും ചെയ്തു. തുടർച്ചയായി റീൽ ചിത്രീകരണം നടക്കുന്ന ഒരു റോഡാണ് ബീച്ച് റോഡ്. വാഹനങ്ങൾ കുറവുള്ള രാവിലെ സമയങ്ങളിൽ ചേസിംഗ് വീഡിയോ ചിത്രീകരിക്കുന്നത് പതിവാണെന്നാണ് ഇവിടെയുള്ള പരിസരവാസികളും ഡ്രൈവർമാരും പറയുന്നത്. സംഭവം നടന്നതിന് ശേഷം 2 വാഹനങ്ങളും പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. സംഭവവുമായി ബന്ധപ്പെട്ട് ആൽവിന്റെ സുഹൃത്തുക്കളെയും വാഹനം ഓടിച്ചിരുന്ന ആളുകളെയും ചോദ്യം ചെയ്തു വരികയുമാണ്. ആൽവിൻ നേരത്തെ ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിലെ ആളുകളുടെ നിർദ്ദേശപ്രകാരമാണ് വീഡിയോ ചിത്രീകരിച്ചത് എന്നാണ് വിവരം. വാഹനം ഓടിച്ചിരുന്നതും ഇവർ തന്നെയാണ്. എന്തായാലും ഏക മകന്റെ ജീവൻ നഷ്ടമായതിന്റെ വേദനയിൽ വിറങ്ങലിച്ചിരിക്കുകയാണ് ആൽവിന്റെ മാതാപിതാക്കൾ. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ആൽവിന്റെ മൃതദേഹം നാളെ വിട്ടുകിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.